This call is now being recorded.
സർവേഷാം നമസ്കാരः. ശ്രീരാമോദന്തം പഠാമः. അദ്യ ഏകത്രിംശത്തമം ശ്ലോകം പഠാമः. ശ്രീരാമോദന്തസ്യ ഏകത്രിംശത്തമം ശ്ലോകം. അസ്തു. തൗ ഗൃഹീത്വാ തൗ ഗൃഹീത്വാ തതോ ഗച്ഛൻ ബലാമതിബലാം തഥാ അസ്ത്രാണി ച സമഗ്രാണി താഭ്യാമുപദിദേശസ. തൗ ഗൃഹീത്വാ തതോ ഗച്ഛൻ ബലാമതിബലാം തഥാ അസ്ത്രാണി ച സമഗ്രാണി താഭ്യാമുപദിദേശസ. പ്രഥമം പദച്ഛേദം കുർമഃ. തൗ ഗൃഹീത്വാ തതഃ ഗച്ഛൻ ബലാം അതിബലാം തഥാ അസ്ത്രാണി ച സമഗ്രാണി താഭ്യാം ഉപദിദേശ സ. എവമസ്തി. ഏകൈകസ്യ പദസ്യ ഏകൈകസ്യ പദസ്യ വിഭക്തിഃ, അനന്തരം തസ്യാർത്ഥം വിഭക്തിം അർത്ഥമപി ജ്ഞാതും ശ്രമം കുർമഃ. പ്രഥമപദം തൗ ഇതി. തൗ ഇതി ആദ്യപദം, പ്രഥമപദം. തൗ ഇത്യുക്തേ തച്ഛബ്ദസ്യ രൂപം. തച്ഛബ്ദ അത്ര പുല്ലിംഗശബ്ദമസ്തി. പുല്ലിംഗശബ്ദം സഹ തൗ തേ തം തൗ താൻ തേന താഭ്യാം തൈ തസ്മൈ താഭ്യാം തേഭ്യ എവം തച്ഛബ്ദസ്യ പുല്ലിംഗരൂപം. അത്ര പ്രഥമാ ദ്വിവചനം ദ്വിതീയ ദ്വിവചനം അപി തൗ. ഇവിടെ തച്ഛബ്ദത്തിന്റെ തച്ഛബ്ദം പുല്ലിംഗത്തിന്റെ പ്രഥമാ ദ്വിവചനവും ദ്വിതീയ ദ്വിവചനവും തൗ എന്ന് തന്നെയാണ്. അതഃ അത്ര ദ്വിതീയ ദ്വിവചനം അസ്തി. ഇവിടെ ദ്വിതീയ ദ്വിവചനമാണ് നമുക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തൗ ഇത്യുക്തെ തച്ഛബ്ദ പുല്ലിംഗം ദ്വിതീയ ദ്വിവചനം. സ എന്നുള്ളതിന്റെ അർത്ഥം അവൻ, അദ്ദേഹം എന്നൊക്കെയാണ്.
അപ്പോഴ് ഇവിടെ ദ്വിതീയ ആവുന്ന സമയത്ത് അതിനെ, അവനെ, അദ്ദേഹത്തെ എന്നൊക്കെ വരും. ദ്വിതീയ ദ്വിവചനമാവുന്ന സമയത്ത് അവരെ രണ്ടുപേരെ എന്നർത്ഥം കിട്ടും. അവരെ രണ്ടുപേരെ എന്നർത്ഥം കിട്ടും. ഗൃഹീത്വാ എന്ന് പറയുമ്പോൾ അത് ദ്വാന്തം അവ്യയമാണ്. ഗൃഹീത്വാ അത് രണ്ട് ക്രിയാപദങ്ങളൊക്കെ വരുമ്പോൾ ഇടയിൽ ആദ്യം വരാനൊക്കെ ദ്വാന്തം തുമുന്നന്തം ഒക്കെ ആയിട്ട് വരുമെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗൃഹീത്വ എന്നുള്ള ദ്വാന്തം അവ്യയമാണ്. ഗൃഹീത്വ എടുത്തിട്ട് എന്നൊക്കെ അർത്ഥം. എടുത്തിട്ട് എന്നും ആവാം, അവരെയും കൂട്ടിയിട്ട് എന്നുള്ള അർത്ഥവും ആവാം. ഇവിടെ കൂട്ടിയിട്ട് എന്നുള്ള അർത്ഥമാണ്, അവരെയും കൂട്ടിക്കൊണ്ട് എന്നുള്ള അർത്ഥമാണ് വരിക. അനന്തരപദം തതഃ ഇതി. തതഃ തതഃ എന്ന് പറയുമ്പോൾ തസിലന്തം അവ്യയമാണ്. തസിലന്തം അവ്യയം തതഃ അനന്തരം എന്ന് അർത്ഥം. അനന്തരം തതഃ എന്നുള്ളത് തതോ എന്നാവുകയാണ് ശ്ലോകത്തിലായി വരുമ്പോ. അടുത്തത് ഗച്ഛൻ. ഗച്ഛൻ ഗച്ഛൻ എന്ന് പറയുമ്പോൾ തകാരാന്തായിട്ടുള്ള രൂപമാണ്. ഗച്ഛൻ ഗച്ഛന്തൗ ഗച്ഛന്ത, ഹേ ഗച്ഛൻ ഹേ ഗച്ഛന്തൗ ഹേ ഗച്ഛന്ത, ഗച്ഛന്തം ഗച്ഛന്തൗ ഗച്ഛത, ഗച്ഛതാ ഗച്ഛദ്ഭ്യാം ഗച്ഛദ്ഭി, ഗച്ഛതേ ഗച്ഛദ്ഭ്യാം ഗച്ഛദ്ഭ്യ, ഗച്ഛത ഗച്ഛദ്ഭ്യാം ഗച്ഛദ്ഭ്യ, ഗച്ഛത ഗച്ഛതോ ഗച്ഛതാം, ഗച്ഛതി ഗച്ഛതോ ഗച്ഛത്സു. അങ്ങനെയാണ് വരിക. അപ്പൊ ഗച്ഛൻ എന്നുള്ളത് തകാരാന്തം പുല്ലിംഗമാണ്. തകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനമായിട്ടുള്ള രൂപമാണ്. അപ്പൊ ഗച്ഛതി എന്നുള്ള വാക്കിന്റെ ക്രിയാപദത്തിന്റെ അർത്ഥം പോകുന്നു എന്നാണ്. അപ്പൊ ഗച്ഛൻ എന്നുള്ളത് നാമപദാണ്. അപ്പൊ ഗച്ഛതി എന്നുള്ള ക്രിയാപദവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നാമപദമാണ് ഗച്ഛൻ. അതുകൊണ്ട് തന്നെ ഗച്ഛതി പോകുന്നു. ഇപ്പൊ ഗച്ഛൻ എന്നാകുമ്പോൾ പോകുന്നവൻ എന്ന അർത്ഥം കിട്ടും. ഗച്ഛൻ എന്നാകുമ്പോൾ പോകുന്നവൻ എന്ന അർത്ഥമാണ് കിട്ടുക. പോകുന്നവൻ, പോകുന്നയാൾ, പോകുന്ന അദ്ദേഹം എന്നൊക്കെ അർത്ഥം.
അടുത്തത് ബലാം എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ബലാം എന്നുള്ളത് ആകാരാന്തമായിട്ടുള്ള രൂപമാണ്. ആകാരാന്തം സ്ത്രീലിംഗമാണ്. ദ്വിതീയ ഏകവചനമാണ്. ബലാം, ബലാ ബലേ ബലാഹ, ഹേ ബലേ ഹേ ബലേ ഹേ ബലാഹ, ബലാം ബലേ ബലാഹ, അങ്ങനെയാണ് ആ രൂപം പോവുക. അപ്പോഴിവിടെ ആകാരാന്തം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അടുത്തത് അതിബലാം, അതും അതേപോലെ തന്നെയാണ് വരിക. ബലാം എന്ന് വന്ന് അതേപോലെ തന്നെയാണ് വിഭക്തി വരിക. അതിബലാം. അപ്പൊ ഈ ബലാ എന്ന് പറയുന്നതും അതിബല എന്ന് പറയുന്നതും ഓരോ മന്ത്രങ്ങളാണ്, മന്ത്രങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് അർത്ഥം പറയാനില്ല. രണ്ട് മന്ത്രങ്ങളുടെ പേരുകളാണെന്ന് കൂട്ടിയാൽ മതി. ബല അതിബല. അപ്പൊ ബലാം എന്ന് പറയുമ്പോ ബലയേ, അതിബലാം എന്ന് പറയുമ്പോ അതിബലയേ. ഇപ്പൊ രണ്ട് മന്ത്രങ്ങളാണ് പറഞ്ഞത്. അടുത്തത് തഥാ എന്നുള്ള അത് അവ്യയമാണ്. തഥാ, തഥാ എന്ന് പറഞ്ഞാൽ അപ്രകാരം എന്നർത്ഥം. തഥാ അപ്രകാരം. അടുത്തത് അസ്ത്രാണി എന്നാണ്. അസ്ത്രാണി അത് അകാരാന്തമായിട്ടുള്ള നപുംസകലിംഗമായിട്ടുള്ള രൂപമാണ്. അകാരാന്തം നപുംസകലിംഗം. കുണ്ടം കുണ്ടേ കുണ്ടാനി, ഹേ കുണ്ട ഹേ കുണ്ടേ കുണ്ടാനി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വനം വനേ വനാനി. അതുപോലെ തന്നെ അസ്ത്രം അസ്ത്രേ അസ്ത്രാണി, ഹേ അസ്ത്ര ഹേ അസ്ത്രേ ഹേ അസ്ത്രാണി, അസ്ത്രം അസ്ത്രേ അസ്ത്രാണി എന്നാണ് രൂപം കിട്ടുക. അപ്പൊ ഇവിടെ നമ്മൾ ചൊല്ലി വന്നപ്പോ അസ്ത്രാണി എന്നുള്ളത് മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അസ്ത്രം അസ്ത്രേ അസ്ത്രാണി അവിടെ ഒന്ന് വന്നു. ഹേ അസ്ത്ര ഹേ അസ്ത്രേ ഹേ അസ്ത്രാണി അവിടെ രണ്ടാമത് വന്നു. അസ്ത്രം അസ്ത്രേ അസ്ത്രാണി അവിടെ മൂന്നാമത് വന്നു. അങ്ങനെ മൂന്ന് സ്ഥലത്തും അസ്ത്രാണി എന്ന് വന്നിട്ടുണ്ട്. അതായത് പ്രഥമ ബഹുവചനം, സംബോധന പ്രഥമ ബഹുവചനം, ദ്വിതീയ ബഹുവചനം, ഇങ്ങനെ മൂന്ന് സ്ഥലത്തും അസ്ത്രാണി എന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതെടുക്കണം എന്നുള്ള വിഷയത്തിൽ ഇവിടെ ദ്വിതീയാണ് എടുക്കേണ്ടത്. അപ്പൊ ദ്വിതീയ ബഹുവചനമായിട്ടാണ് എടുക്കേണ്ടത് അസ്ത്രാണി. അപ്പൊ അസ്ത്രം എന്ന് പറഞ്ഞാൽ അസ്ത്രം തന്നെ. അപ്പൊ അസ്ത്രാണി എന്ന് ദ്വിതീയ ആയതുകൊണ്ട് അസ്ത്രം എന്നുള്ളതിന്റെ ദ്വിതീയ ഏകവചനാകുമ്പോൾ അസ്ത്രത്തെ എന്നാകും. ഇവിടെ അസ്ത്രാണി എന്ന് ബഹുവചനമായിട്ട് വന്നതുകൊണ്ട് അസ്ത്രങ്ങളെ എന്നർത്ഥമായി, അസ്ത്രങ്ങളെ. അടുത്തത് ച. ച എന്നുള്ളത് അവ്യയമാണ്. ഉം എന്നൊക്കെയുള്ള അർത്ഥമായിട്ട് വരും. ഉം ച അവ്യയമാണ്. അടുത്തത് സമഗ്രാണി. സമഗ്രാണി അതും അസ്ത്രാണി എന്നൊക്കെ വന്നതുപോലെ അകാരാന്തം നപുംസകലിംഗമാണ്, ദ്വിതീയ ബഹുവചനം തന്നെയാണ്. അസ്ത്രം അസ്ത്രേ അസ്ത്രാണി എന്ന് വന്ന പോലെ തന്നെ സമഗ്രം സമഗ്രേ സമഗ്രാണി, ഹേ സമഗ്ര ഹേ സമഗ്രേ ഹേ സമഗ്രാണി, സമഗ്രം സമഗ്രേ സമഗ്രാണി എന്ന് വരും. സമഗ്രം എന്ന് പറഞ്ഞാൽ മുഴുവനായും എന്നുള്ള അർത്ഥം സമഗ്രം. അപ്പൊ സമഗ്രങ്ങളെ എന്നർത്ഥമായി, സമഗ്രങ്ങളെ എന്നാണ് അർത്ഥം വരിക, മുഴുവന് മുഴുവനായിട്ടുള്ളവയെ. അടുത്തത് താഭ്യാം. താഭ്യാം അത് നമ്മൾ നേരത്തെ ചൊല്ലിയ തച്ഛബ്ദത്തിന്റെ രൂപമാണ്. സഹ് തൗ തേ തം തൗ താൻ തേന താഭ്യാം തയ്യ തസ്മൈ താഭ്യാം തേഭ്യ തസ്മാൽ താഭ്യാം തേഭ്യ തേന താഭ്യാം തയ്യ തസ്മൈ താഭ്യാം തേഭ്യ തസ്മാൽ താഭ്യാം തേഭ്യ. അവിടെ മൂന്ന് സ്ഥലത്ത് താഭ്യാം എന്ന് വന്നു. അതായത് തൃതീയ ദ്വിവചനം, ചതുർത്ഥി ദ്വിവചനം, പഞ്ചമി ദ്വിവചനം, മൂന്ന് സ്ഥലത്തും താഭ്യാം എന്ന് തന്നെയാണ് വന്നത്. അങ്ങനെ മൂന്ന് സ്ഥലത്തൊക്കെ വന്നാല് അവിടുത്തെ സാഹചര്യം അനുസരിച്ച് വേണം ഏതാണ് എന്നെടുക്കേണ്ടത്. ഇവിടെ ചതുർത്ഥി ദ്വിവചനം ആണ്. ഇവിടെ ചതുർത്ഥി ദ്വിവചനമാണ്. ചതുർത്ഥിയുടെ അർത്ഥം എന്താണ്? ആയിക്കൊണ്ട്, ചതുർത്ഥി ച ആയിക്കൊണ്ട് എന്നാണ്. അപ്പോ സ എന്നുള്ളത് അവൻ, അപ്പോ തൗ എന്നാകുമ്പോൾ അവർ രണ്ടുപേർ. ഇവിടെ താഭ്യാം എന്നുള്ളത് ദ്വിവചനമായതുകൊണ്ട് ആയിക്കൊണ്ട് എന്ന് ചതുർത്ഥി ആയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കായിക്കൊണ്ട് എന്നായി. അവർക്കായിക്കൊണ്ട്, അവർക്ക് രണ്ടുപേർക്കായിക്കൊണ്ട് എന്നായി. അടുത്തത് ഉപദിദേശ. ഉപദിദേശ, ദിദേശ എന്ന് ഉള്ളതിന്റെ കൂടെ ഉപ എന്നുള്ള ഉപസർഗവും കൂടി കൂടുമ്പോഴാണ് ഉപദിദേശ എന്നാവുക. ദിദേശ എന്നുള്ളതാണ് ക്രിയാപദം, അതിന്റെ കൂടെ ഉപ എന്നും കൂടി കൂടുകയാണ്, അപ്പോഴാണ് ഉപദിദേശ എന്ന് ആവുക. അത് ദിശ് എന്നുള്ള ധാതുവാണ്. ദിശ്, ദിശ് എന്നുള്ള വാക്കിന് ദിക്ക് എന്നൊക്കെ അർത്ഥം. ദിശതി എന്നൊക്കെ പറഞ്ഞാൽ കാണിക്കുക എന്നൊക്കെ അർത്ഥം, കാണിച്ചു കൊടുക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ഉപദിദേശ എന്ന് പറയുമ്പോ ഉപദേശിച്ചു എന്നർത്ഥമായി, ഉപദേശിച്ചു എന്നാണ് അർത്ഥം വരിക, ഉപദിദേശ. അപ്പൊ അത് പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ലിട്ട് ആയിട്ടുള്ള രൂപമാണ്. ദിശുധാതു ലിട്ടാണ്, പ്രഥമ പുരുഷനാണ്.
ഇവിടെ ഏകവചനമാണ്. അപ്പൊ ദിദേശ, ദിദേശതു, ദിദേശു, ദിദേശിഥ, ദിദേശഥു, ദിദേശ, ദിദേശ, ദിദേശിവ, ദിദേശിമ. ബഭൂവ, ബഭൂവതു, ബഭൂവു, ബഭൂവിധ, ബഭൂവധു, ബഭൂവ, ബഭൂവ, ബഭൂവിവ, ബഭൂവിമ. അതേപോലെ തന്നെയാണ് ഇവിടെയും വരിക. അപ്പൊ ദിദേശ, ഇവിടെ ദിശധാതു ലിട്ട് പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനം. അടുത്തത് സഹ. സഹ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, തച്ഛബ്ദം തന്നെയാണ്. തച്ഛബ്ദം പുല്ലിംഗം പ്രഥമ ഏകവചനം. അവൻ, അദ്ദേഹം എന്നൊക്കെ ഉള്ള അർത്ഥമാണ് വരിക. അപ്പൊ എല്ലാത്തിൻ്റെയും അർത്ഥം നമുക്ക് കിട്ടി. ഇനി വേണ്ടത് ഓരോന്നിൻ്റെ ആയിട്ട് പരസ്പരം അന്വയിക്കുന്നത് കണ്ടുപിടിക്കുകയാണ്. അപ്പൊ അതില് ക്രിയാപദം എന്ന് പറഞ്ഞത് ഉപദിദേശ എന്നാണ്, ഉപദേശിച്ചു. അപ്പൊ ആ ക്രിയാപദത്തിനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. കഹ ഉപദിദേശ, അപ്പൊ കിട്ടി സഹ. സഹ ഉപദിദേശ, അദ്ദേഹം ഉപദേശിച്ചു. ഈ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് വസിഷ്ഠവചനാദ്രാമം ലക്ഷ്മണേന സമന്വിതം കൃച്ഛ്രേണ നൃപതിസ്തസ്യ കൗശികസ്യ കരേ ദദൗ എന്ന്. അപ്പൊ ആ കൗശികന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു രണ്ടുപേരെയും, ലക്ഷ്മണനോട് കൂടിയിട്ടുള്ള ശ്രീരാമനെ ഏൽപ്പിച്ചു. അപ്പൊ ലക്ഷ്മണനെയും ശ്രീരാമനെയും ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അതാണ്, അപ്പൊ അവർക്കാണ്. അപ്പൊ സഹ എന്ന് പറയുമ്പോ അദ്ദേഹം, കൗശികൻ, വിശ്വാമിത്രൻ, വിശ്വാമിത്ര മുനി ഉപദിദേശ ഉപദേശിച്ചു. പിന്നത്തെ ചോദ്യം ആർക്കായിക്കൊണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ ആർക്കായിക്കൊണ്ട് എന്ന് പറയുമ്പോ ആർക്ക് ഉപദേശിച്ചു, അത് തന്നെയാണ് ആർക്കായിക്കൊണ്ട്. അപ്പൊ ഇവിടെ ചതുർത്ഥിയായിട്ട് വരുന്നത് താഭ്യാം എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദ്യം വേണമെങ്കിൽ കാഭ്യാം ഉപദിദേശ എന്നാണ് ചോദ്യം വേണമെങ്കിൽ വരിക. അപ്പൊ താഭ്യാം ഉപദിദേശ എന്നായി. അപ്പൊ സ താഭ്യാം ഉപദിദേശ, അദ്ദേഹം അവർക്ക് രണ്ടുപേർക്കായിക്കൊണ്ട് ഉപദിദേശ എന്ന് കിട്ടി. ഇനി അടുത്ത ഒരു ക്രിയാപദത്തെ നോക്കിയിട്ട് ബാക്കിയുള്ള ഓരോന്നായിട്ട് പറയാം. സ എന്നുള്ളതിന് വേറെ വല്ല വിശേഷണമുണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഗച്ഛൻ എന്നൊരു പദമുണ്ട്. അതുപോലെ അടുത്ത ക്രിയാപദമായിട്ട് ഒരു ബന്ധപ്പെട്ട വരാൻ വരുന്നത് ഗൃഹീത്വ എന്നാണ്. ത്വാന്തം എടു എടുത്തിട്ട്, സ്വീകരിച്ചിട്ട് എന്നൊക്കെ. അപ്പൊ ഗൃഹീത്വാ, ഗൃഹീത്വ സ്വീകരിച്ചിട്ട്.
കഹ കഹ ഗൃഹീത്വാ, ആരാണ് സ്വീകരിച്ചയാള്? ഗച്ഛനാണ്, അതായിട്ടില്ല. അപ്പോ അവിടെ ചോദ്യം ആര് എന്നുള്ളതിന് ഉള്ളതിനേക്കാൾ അവിടെ ചോദ്യം വരുന്നത് കൗ ഗൃഹീത്വാ എന്നുള്ളതാണ്. കൗ ഗൃഹീത്വ, ആരെ സ്വീകരിച്ചിട്ട്. അപ്പോ അതിന്റെ ഉത്തരം തൗ ഗൃഹീത്വാ, തൗ ഗൃഹീത്വാ, അവരെ സ്വീകരിച്ചിട്ട്. അപ്പൊ അതിന്റെ മുമ്പായിട്ട് വരും തഥ എന്ന്. അപ്പൊ തഥ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പൊ നേരത്തെ കൗശികസ്യ കരേതോ, കൗശികന്റെ കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം തഥ അനന്തരം തൗ ഗൃഹീത്വാ ഗച്ഛൻ, അവരെ സ്വീകരിച്ചിട്ട് ഗച്ഛൻ പോകുന്നവനായ സഹ, ഗച്ഛൻ സഹ പോകുന്നവനായ അദ്ദേഹം, ഗച്ഛൻ സഹ താഭ്യാം അവർക്കായിക്കൊണ്ട് ഉപദിദേശ, എന്താണ് ഉപദേശിച്ചത്? കാം ഉപദിദേശ, ബലാം ഉപദിദേശ, അതിബലാം ഉപദിദേശ, ബലാം അതിബലാം ഉപദിദേശ. തീർന്നില്ല. തഥാ അതുപോലെ തന്നെ അപ്രകാരം തന്നെ അസ്ത്രാണി ഉപദിദേശ, അസ്ത്രാണി അസ്ത്രങ്ങളെയും ഉപദേശിച്ചു. സമഗ്രാണി അസ്ത്രാണി ഉപദിദേശ, എല്ലാ അസ്ത്രങ്ങളെയും ഉപദിദേശ, എല്ലാ അസ്ത്രങ്ങളെയും ഉപദേശിച്ചു. സമഗ്രാണി അസ്ത്രാണി ച ഉപദിദേശ, എല്ലാ അസ്ത്രങ്ങളെയും ഉപദ ഉപദേശിച്ചു. ഇങ്ങനെയാണ് അർത്ഥം കിട്ടുക. അപ്പൊ നോക്കാം. തഥ തൗ ഗൃഹീത്വാ ഗച്ഛൻ സ താഭ്യാം ബലാം അതിബലാം തഥാ സമഗ്രാണി അസ്ത്രാണി ച ഉപദിദേശ എന്നാണ് കിട്ടുക. അനന്തരം അവരെ സ്വീകരിച്ചിട്ട് പോകുന്നവനായ അദ്ദേഹം അവർക്കായിക്കൊണ്ട് ബലയെയും അതിബലയെയും അതുപോലെ എല്ലാ സമഗ്രാണ് എല്ലാ അസ്ത്രങ്ങളെയും ഉപദേശിച്ചു. അതിൽ താഭ്യാം എന്നുള്ളത് പിന്നെ ആയാലും കുഴപ്പമില്ല. അതായത് തഥാ തൗ ഗൃഹീത്വാ ഗച്ഛൻ സ ബലാം അതിബലാം തഥാ സമഗ്രാണി അസ്ത്രാണി ച താഭ്യാം ഉപദിദേശ. അവിടെയാണ് താഭ്യാം എന്ന് ചേർത്താലും കുഴപ്പമില്ല. അല്ല അതിന് മുമ്പ് നേരത്തെ താഭ്യാം എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. രണ്ടു തരത്തിലായാലും അർത്ഥം ശരിയായിട്ട് തന്നെ വരും.
അപ്പൊ കൂടുതൽ നല്ലത് എനിക്ക് തോന്നുന്നത് താഭ്യാം എന്ന് താഭ്യാം ഉപദിദേശ എന്നുള്ളതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. ആ വാക്കിന് കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ടാവും. അസ്തു. അതിലിപ്പം മനസ്സിലാക്കാനായിട്ടുള്ള വേറെന്തുണ്ടോ നോക്കാം. ഗൃഹീത്വാ എന്ന് പറഞ്ഞാൽ ഗ്രഹണം കൃത്വ, സ്വീകരിച്ചിട്ട്. ഗച്ഛൻ എന്നുള്ളതൊരു തകാരാന്തം പറഞ്ഞു. ബലാം അതിബല. ഈ ബല അതിബല എന്നൊക്കെ പറഞ്ഞത് രണ്ട് മന്ത്രങ്ങളാണ്. അത് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത് വിശപ്പ് ദാഹം ഇതൊന്നും അറിയാതിരിക്കാനുള്ള മന്ത്രങ്ങളാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഈ സമഗ്രാണി അസ്ത്രാണി, എല്ലാ അസ്ത്രങ്ങളെയും ഉപദേശിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് കുറേ അസ്ത്രങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളൊക്കെ രാമായണത്തിലുണ്ട്. ഏതൊക്കെ അസ്ത്രങ്ങളാണ് ഉപദേശിച്ചതെന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ വാൽമീകി രാമായണത്തിലുണ്ട്. അസ്തു. അപ്പൊ പല പല തരത്തിലുള്ള അസ്ത്രങ്ങളുണ്ട്. നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള അസ്ത്രങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അസ്തു. തൗ ഗൃഹീത്വാ തതോ ഗച്ഛൻ ബലാമതിബലാം തഥാ അസ്ത്രാണി ച സമഗ്രാണി താഭ്യാമുപദിദേശസ. അപ്പൊ ഇവിടെ ഈ അസ്ത്രങ്ങളൊക്കെ രഹസ്യങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളാണ്. അതാണ് അവർക്ക് ഉപദേശിച്ചു കൊടുത്തത്. ബല അതിബല എന്നുള്ളത് വിശപ്പ് ദാഹം ഇവ ഉണ്ടാവാതിരിക്കാനുള്ള മന്ത്രങ്ങള മന്ത്രങ്ങളാണ്. ഇത് മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു ഔഷധം പോലത്തതാണെന്നും പറയുന്നുണ്ട്. ഏതോ ഒരു ഒരുതരം ഔഷധത്തിന്റെ ഔഷധമാണ്. ആ ഔഷധത്തെ കഴിച്ചാൽ എന്നുള്ള തരത്തിൽ ചെറിയ കുറച്ച് കഴിച്ചാൽ മതിയാവും, അങ്ങനെ ആയിരിക്കാം ചിലപ്പോ. അപ്പൊ അതിനെ മനസ്സിലാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് കിട്ടാനുള്ള വഴിയൊക്കെ അവർക്ക് പെട്ടെന്ന് കിട്ടും. അപ്പൊ അത് കഴിച്ചാൽ പിന്നെ ഒരു ഇത്ര സമയത്തേക്ക് എന്നൊക്കെ കണക്കുണ്ടാവും, ഇതൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ആയിരിക്കാം, അങ്ങനെ ആവാം. ഇനി മന്ത്രങ്ങളാണെങ്കിൽ അങ്ങനെ ആവാം. ഏതായാലും രണ്ടു തരത്തിലും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഈ അസ്ത്രങ്ങളൊക്കെ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അസ്ത്രങ്ങള് എയ്യാൻ സാധിക്കണം, അതൊക്കെ പിൻവലിക്കാനും സാധിക്കണം. ഇതിന് രണ്ടിനുമുള്ള ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അസ്തു. നമുക്ക് ഇത് നിർത്തിയതിന് ശേഷം എന്തെങ്കിലും ചെറിയ സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ചോദിക്കാം, എനിക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട്.